കർണാടകത്തിലെ ഉത്തര കന്നഡ ജില്ലയില് അങ്കോല താലൂക്കില് കുന്താപുരം കുംട അങ്കോല മധ്യത്തിൽ ഉള്ള ഷിരൂർ ഗ്രാമത്തിന്റെ നാഷണൽ ഹൈവേ ആ മല ഇടിഞ്ഞു വീഴുകയും ഏകദേശം ഏകദേശം എട്ട് പേര് മരണപ്പെടുകയുണ്ടായി. ആ ജില്ലയുടെ മുക്കിലും മൂല അറിയുന്നത് കൊണ്ട് ആ എട്ട് പേരില് ആറ് പേര് ആ ഷിരൂർ ഗ്രാമനിവാസികളും ഒരാള് അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയിട്ട് അപ്പുറത്തും, അപ്പോ ഏഴായി. ഒരാളിപ്പോ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ അർജുൻ. അപ്പൊ ഇവർക്കെല്ലാവർക്കും അർജുനെ നമുക്ക് ജീവനോടെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോ ഏകദേശം എട്ട് പേരോളം, അതിൽ ജഗന്നാഥ് നായിക്കിന്റെയും അതുപോലെ തന്നെ ലോകേഷ് നായിക്കിന്റെയും ഇതുവരെ നമുക്ക് എന്ത് ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. ഇവരെല്ലാവരും ഒരു ഒരു സമുദായത്തിലെ ആൾക്കാരും സണ്ണി ഗൗഡ എന്ന് പറഞ്ഞത് ഹാലക്കി സമുദായത്തിലൊരു ഇതും കൂടെയാണ്. അപ്പോ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആരുടെയും വീഴ്ചകളെ കുറിച്ചോ ഒന്നും ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പോഴും അവിടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ ലോറി ഞാൻ ഇന്നലെ മൂന്ന് ദിവസമായിട്ട് അവിടെ തന്നെയായിരുന്നു. ഇന്ന് നേരെ ഞാൻ ഇന്ന് രാത്രി അവിടെ നിന്ന് വിട്ടു നേരെ ഇങ്ങോട്ട് വന്നു, അർജുന്റെ വീട്ടിലേക്ക് ഇപ്പൊ പോകുന്നു. അപ്പോ ആദ്യമായിട്ട് ഞാൻ കർണാടകത്തിലെ ബ്രഹ്മശ്രീ നാരായണ ഗുരു ശക്തിപീഠത്തിന്റെയും രാഷ്ട്രീയ ഈഡിഗ മഹാമണ്ഡലിയുടെയും അഭിനന്ദനം ഞാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അതിശക്തമായ നിലപാട്, ധീരമായ നിലപാടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അവിടെ വന്നിട്ട് ലോക ജനതയ്ക്ക് മുമ്പിൽ ഇത് കാണിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ എന്താവുമായിരുന്നു ഞങ്ങൾ ഞങ്ങൾക്ക് അറിയില്ല. ഞാൻ മരിച്ചിട്ടുള്ള ഏഴ് പേരുടെ വീട്ടിൽ ഞാൻ പോയി. അതായത് നാല് പേര് അച്ഛൻ, അമ്മ, ആ ലക്ഷ്മണൻ നായിക്ക്, ശാന്തി നായിക്ക്, പതിനൊന്ന് വയസ്സുള്ള റോഷൻ നായിക്ക്, അവന്തിക ആറ് വയസ്സ്. അതൊരു കുടുംബമാണ്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മണ നായിക്കിന്റെ സഹോദരിയുടെ ഭർത്താവാണ് ജഗന്നാഥ് നായിക്ക്, അവരെ വീട്ടിനടുത്തുള്ള ലോകേഷ് നായിക്ക്. അപ്പൊ നാല് പേരുടെ അന്ത്യക്രിയയിലും ഞങ്ങൾക്ക് കുറച്ചു നോ വേദനയുണ്ട്. കാരണം സർക്കാർ ഒരു ഭാഗത്തുനിന്ന് റെസ്ക്യൂ കാര്യങ്ങൾ നടത്തണമായിരുന്നു, മറുഭാഗത്ത് ഈ കുടുംബങ്ങൾക്ക് കൂടെ എന്ത് ചെയ്യണമായിരുന്നു? ആശ്വാസം തന്നെ നൽകണമായിരുന്നു, അവരെ വീടുകൾ സന്ദർശിക്കണമായിരുന്നു. ഇന്നലെയോ മെനഞ്ഞാ നിങ്ങളെ മാധ്യമങ്ങൾക്ക് അവിടെ ഉണ്ട്, സണ്ണി ഗൗഡ എന്ന് പറഞ്ഞ ആ ഒരു ഒരു പ്രായമായ സ്ത്രീയുടെ മൃതദേഹം കിട്ടിയപ്പോൾ അത് ആ മൃതദേഹം അടക്കാനുള്ള ഒരു ശ്മശാനം പോലും ഇല്ല. അധികാരികൾ ആരും അവിടെ ഈ വീടുകളിൽ എവിടെയും സന്ദർശിച്ചിട്ടില്ല.
അപ്പൊ ഇതൊക്കെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മുമ്പിലും വെച്ചിട്ടുണ്ട്, അവിടുത്തെ ജില്ലാ കലക്ടർ ശ്രീ ലക്ഷ്മി പ്രിയക്ക് നേരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ കുറവായിട്ട് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്. പിന്നെ നിയമസഭ കർണാടകത്തിൽ നടക്കുകയാണ്. നിയമസഭ നിർത്തിവെച്ചിട്ട് ശ്രദ്ധാഞ്ജലി അർപ്പിക്കണമായിരുന്നു, ചർച്ച വിഷയം ചർച്ച ചെയ്യണമായിരുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട്, ഇപ്പൊ ഇന്ന് നടക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഒന്നാണ്, കേരളത്തിലെ ഒരു അർജുനു വേണ്ടിയിട്ട് ഇത്രയും മാധ്യമങ്ങളും സർക്കാരും എല്ലാ പാർട്ടികളും മത ജാതി ചിന്തയ്ക്ക് അതീതമായിട്ട് നിന്നപ്പോൾ ഒരു കേരളീയനായതിൽ ഞാനും കൂടെ അഭിമാനിക്കുന്നു എന്നുള്ളതാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തത്, ഈ മഹാദുരന്തത്തിന് കാരണം ആരാണ്? ഈ ദുരന്തം വരാനുണ്ടായ സാഹചര്യം എന്താണ്? ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കുന്താപുരത്തിൽ നിന്ന് ഗോവ ബോർഡർ വരെയുള്ള കാൻകോൺ വരെയുള്ള ഈ രാഷ്ട്രീയ നാഷണൽ ഹൈവേ ദേശീയപാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട് N H A national highway അതോറിറ്റിയിൽ നിന്ന് കോൺട്രാക്ടിംഗ് എടുത്തിരിക്കുന്ന ആരാണ്? I R B, Indian Road Building Infrastructure, that's companies based in the Bombay, Mumbai company. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ ഈ ഒരു വർക്ക് രണ്ടായിരത്തി പതിനെട്ടില് കഴിയണമായിരുന്നു. പക്ഷെ ഇന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഇതുവരെ ആ വർക്ക് തന്നെ കഴിഞ്ഞിട്ടില്ല. പിന്നെ മലയുടെയും നദിയുടെയും മധ്യത്തിൽ നമ്മൾ റോഡുകൾ ഉണ്ടാക്കുമ്പം പാലിക്കേണ്ടതായിട്ടുള്ള ഒരു തരത്തിലുമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഈ റോഡിന്റെ വർക്ക് തന്നെ നടത്തിയിട്ടുള്ളത്. അപ്പോ മെനഞ്ഞാന്ന് ഞാൻ ആ കമ്പനിയുടെ എം ഡി ആയിട്ടുള്ള വീരേന്ദ്ര ഡി മായിസ്കർ എം ഡി ആണ്. അത് കമ്പനിയിലെ എട്ട് പേര് ചേർത്തിട്ട് ടോട്ടൽ ഒൻപത് പേരുടെ പേരില് നിയമ നടപടിയല്ല, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്കോല പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കാലം നമ്മൾ കാത്തിരിക്കും. അതിനുശേഷം പോലീസ് എഫ് I R അവിടെ ജയിലിൽ അയച്ചിട്ടില്ല എങ്കിൽ പി സി ആർ നമ്മൾ മുന്നോട്ട് പോകും. ഈ കമ്പനി തന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണം. ഈ കമ്പനിക്ക് ഭാരത സർക്കാർ നൽകിയിട്ടുള്ള എല്ലാ വർക്കുകളും നിർത്തലാക്കണം. അതോടൊപ്പം തന്നെ ഈ കുടുംബങ്ങൾ, നമ്മുടെ കേരളത്തിലെ ഈഴവ തീയ എന്ന് പറയും, ഞാൻ ജാതി പറയുക എന്നുള്ളത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്ന് കർണാടകത്തിലെ അവസ്ഥ ആ ലെവലിലേക്ക് വന്നു കഴിഞ്ഞു. കാരണം എന്തെങ്കിലും കിട്ടണമെങ്കിൽ എന്തെങ്കിലും പറയാതിരുന്നാൽ ഒന്നും കിട്ടാത്ത അവസ്ഥയിലായതുകൊണ്ട് ഇവർ ഏഴു പേരും കേരളത്തിലെ ഈഴവ തീയ എന്ന് പറയും. ആ ജില്ലയിൽ നമ്മൾ പറയുന്നത് നാമധാരി നായക് എന്നാണ്. കർണാടകത്തിൽ എഴുപത് ലക്ഷം ഈഴവ സമുദായങ്ങളുണ്ട്. കേരളത്തിൽ വന്നവരല്ല കേട്ടോ, അവിടുത്തെ നമ്മളെല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യുന്നവരാണ്, സമുദായത്തിനോ ജാതി, എന്നാലും പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ. അപ്പൊ ആ ജില്ലയിലും അഞ്ചര ലക്ഷത്തോളം ഈ സമുദായം ഉണ്ട്. അപ്പോ ഇതൊരു ശരിയായ രീതിയിൽ ഞാൻ ഒരു സർക്കാരിനെ ചീത്ത പറയുന്നില്ല, അപ്പൊ ഇതൊക്കെ അടുത്ത അതിൽ നമ്മളിപ്പോ നവം ഈ മാസം ഇരുപത്തി എട്ടാം തീയതി അങ്കോല നാമധാരി കല്യാണ മണ്ഡപത്തിൽ വളരെ വലിയൊരു സഭ എന്നെ വിളിച്ചിട്ടുണ്ട്. ഏകദേശം അയ്യായിരം പേര് പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ആണ്. അതിൽ ഈ കമ്പനിക്കെതിരായിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരായിട്ടും വലിയ പ്രക്ഷോഭ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവരെ ജയിലിൽ അയക്കുന്നത് വരെ അർജുൻ അർജുനെ ചേർത്തുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയവരോട് സംസാരിക്കും. നമ്മൾ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. അവരോട് ചേർന്ന് അതായത് അവരവരുടെ അഭിപ്രായം അറിയണമല്ല, എല്ലാം അർജുനും കൂടെ അർജുന്റെ കുടുംബത്തിനും കൂടെ കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നൂറ് ശതമാനം ചെയ്യും. അപ്പോ അവിടെ ഈ മലയും ഈ പർവ്വതങ്ങളൊക്കെ ഇടിച്ചു നിരത്തുമ്പോ ലക്ഷക്കണക്കിന് ലോഡ് കല്ലുകളാണ് ഇവിടെ കിട്ടുന്നത്. ലക്ഷക്കണക്കിന് ലോഡ് കല്ലുകൾ. ഈ കല്ലുകൾ എന്ത് ചെയ്യാണ്? ട്രെയിൻ മുഖാന്തരം മറ്റു മറ്റു സ്റ്റേറ്റുകളിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ് ഈ കമ്പനി. ഈ രാജ്യത്തിനെ ലൂട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനി. അതുകൊണ്ട് ഇതിനെതിരെ നമ്മൾ ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. അതിന് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ ഈ ഒരു പത്രിക പത്രസമ്മേളനം മുഖാന്തരം ഞങ്ങൾ നടത്തുന്ന നിയമ പോരാട്ടങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സഹായം കേരള സർക്കാരും കൂടെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സാധ്യമായാൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നാളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിലകൊണ്ട ഈ സമീപനം വളരെ സ്വാഗതാർഹമാണ്. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവിടുന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മാധ്യമങ്ങളിൽ ന്യൂസ് ഞാൻ ഡെയിലി കാണുന്നുണ്ട്. ഇവിടുത്തെ മാധ്യമങ്ങൾ ആൾക്കാർ വേറെ ആഹാരത്തിന് പോലും അവിടെ ബുദ്ധിമുട്ടുന്ന സമയമൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ വളരെ നേരിട്ട് സംസാരിച്ചു. എല്ലാത്തിനും ഒരു പരിധിയുള്ള പ്രദേശമായതുകൊണ്ട് ലിമിറ്റേഷൻ, ആ ലിമിറ്റിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാത്ത സാധിക്കുന്ന ഒരു എന്താ പറയുക ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു സമൂഹമാണ്. പിന്നെ നമ്മുടെ നാടിനെ പോലെ ഒരു ദുരന്തം ഉണ്ടായാൽ നമ്മുടെ വീടും നമ്മുടെ കുടുംബങ്ങളെ മറന്നുകൊണ്ട് ആ ദുരന്ത മുഖത്തേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു അഗ്രിവസുള്ള ഒരു ഉള്ള സംഗതിയാണ്. അപ്പൊ മൊത്തത്തിൽ എന്താണ്? ഒരു തണുപ്പാണ്. ആ ജില്ലയും തണുപ്പാണ്, അവിടുത്തെ ജനങ്ങളും തണുപ്പാണ്. കേരളത്തിലുള്ള നൂറും മുന്നൂറും കിലോമീറ്റർ ആൾക്കാർ വന്ന് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി വന്നു. പക്ഷെ അവിടുത്തെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് ആരും വന്നിട്ടില്ല. അപ്പോ ഇത് നാടിന്റെ ഒരു സംഭവമാണ്. കേരള വളരെ വലിയ രീതിയിൽ വിഷയം എടുത്തു. അതുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ എത്രത്തോളം അഭിനന്ദിച്ചു കഴിഞ്ഞാലും സാധ്യമല്ല. അതുകൊണ്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി കേരളത്തിൽ ഇതിൽ പങ്കെടുത്തിട്ടുള്ള മാധ്യമ മാധ്യമ റിപ്പോർട്ടേഴ്സുകൾക്കും അതുപോലെ തന്നെ റെസ്ക്യൂവിനായിട്ട് വന്നിട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ സെക്കൻഡറി എത്ര പേർ അവിടെ വന്നിട്ടുണ്ടോ അവർക്കൊക്കെ നാരായണ ഗുരുവിന്റെ ആഭിമുഖ്യത്തിൽ അവർക്കൊരു ഗൗരവ സമ്മാനം, മലയാളത്തിൽ പറയുക ആദരവല്ലേ, പുരസ്കാരം, യാ ആദരവ് കൊടുക്കുന്ന ഒരു പരി ഞാൻ അവിടെ ഷിമോഗയിൽ വെച്ചിട്ടുണ്ട്. അതിലെല്ലാവരും പങ്കെടുക്കും.
സമയത്ത് ഞാൻ കൂടെ സംസാരിക്കാതെ അവർ നമ്മുടെ അർജുനന്റെ വീട്ടിലും പോയി അവരൊക്കെ കണ്ടുകൊണ്ട് അടുത്തത് നമ്മൾ ഏത് രീതിയിൽ മുന്നോട്ട് അർജുനന്റെ കുടുംബത്തോട് സംസാരിച്ച്, അർജുനന്റെ കുടുംബത്തെ ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ട്. ഭാര്യയാണ്, ഒരു ഭാര്യയും ഒരു കുട്ടിയും അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. അവരെ മുന്നോട്ടുള്ള ജീവിത പ്രയാണങ്ങളെ കുറിച്ചിട്ടും എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അയോ മറ്റന്നാ ഈ വിഷയം സന്മാന്യ ശ്രീ കേന്ദ്ര ഗതാഗത ഉപരിതല മന്ത്രി നിതിൻ ഗഡ്കരിയായിട്ട് ഡൽഹി ഒൻപതാം തീയതി അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിന് ഇതിലുള്ള മുഴുവൻ സാധാവുന്ന എത്രയും സ്പീഡിൽ പരാതി ഈ കുടുംബവും എല്ലാവർക്കും കൂടെ ആ, അതിന്റെ ഒരു ആ, ജീവന വിലയാവില്ല. പക്ഷെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും എന്നുള്ളതാണ് പിന്നെ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ.